പള്ളിത്തർക്കത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് ഓർത്തഡോക്സ് സഭ. നിയമലംഘനം നടത്തുന്നവർക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നു. അങ്കമാലിയിലെയും തൃശൂരിലെയും പള്ളികളിൽ വിധി നടപ്പാക്കാതെ സർക്കാർ നാടകം കളിക്കുകയാണെന്നും ഓർത്തഡോക്സ് സഭ കുറ്റപ്പെടുത്തി.
നിയമലംഘനം നടത്തുന്ന ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും കൂട്ടു നിൽക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നു എന്നതാണ്. ബഹുമാനപ്പെട്ട കോടതികൾ പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ അങ്കമാലി മെത്രാസനത്തിലും തൃശ്ശൂർ മെത്രാസനത്തിലുമുള്ള ഏകദേശം ആറ് പള്ളികളിൽ കോടതി വിധി നടപ്പിലാക്കിയതിന് പൂർത്തീകരണം അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ട് പോലും വളരെ വ്യക്തമായ രീതിയിലുള്ള ചില നാടകങ്ങളാണ് നടന്നു കാണുന്നത്.
കോട്ടയത്തു നിന്നും ടോബി ജോൺസൺ ചെയ്യുന്നുണ്ട് പുതിയ വിവരങ്ങളുമായി. ടോബി, സർക്കാരിനെതിരെയുള്ള വിമർശനം അത് കടുപ്പിക്കുന്നുണ്ട് ഓർത്തഡോക്സ് സഭ, ആവർത്തിക്കുകയുമാണ്. സ- സമാനമായ പരാമർശങ്ങൾ, പ്രതികരണങ്ങൾ സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണത്തിന് സഭാ നേതൃത്വം തുനിയാൻ കാരണം? മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രജിൻ, ആറ് പള്ളികൾ വിധി നടപ്പാക്കണമെന്നുള്ള ഒരു ആവശ്യം നിർദ്ദേശമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും നിലവിലുള്ളത്. അവിടെ വിധി നടപ്പാക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. ആ അതേ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനവുമായി ഇപ്പോൾ ഓർത്തഡോക്സ് സഭ രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഓർത്തഡോക്സ് സഭ ഉയർത്തുന്നത്. ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ ഇടപെടലാണ് ഇതിന് പിന്നിൽ, നിലവിലെ ഇതിന് പിന്നിലുള്ളതെന്നാണ്. അതായത് യാക്കോബായ വിഭാഗത്തിന് അനുകൂലമായി സർക്കാർ നിലകൊള്ളുന്നു, അവർക്ക് വേണ്ടി ചില ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നു, അത് മാറ്റണം. ആ ഒരു നിലപാട് മാറ്റിയാൽ മാത്രമേ ഈ വിധി നടപ്പാക്കുന്ന നടപടികൾ പൂർത്തിയാകുകയുള്ളൂ. രാഷ്ട്രീയം മാറി നിന്നാൽ, രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ ഭരണാധികാരികൾ മാറി നിന്നാൽ ഉദ്യോഗസ്ഥർ കൃത്യമായി വിധി നടപ്പാക്കും. അതിന് തടസ്സമായി നിൽക്കുന്നത് ഈ രാഷ്ട്രീയ ഇടപെടൽ തന്നെയാണെന്നുള്ള അതിരൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നത് പോലെ തന്നെ ഈ വിധി നടപ്പാക്കിയത് അൻപത്തഞ്ച് പള്ളികളിലാണ്. അതിനുശേഷം മുന്നൂറോളം പള്ളികളിൽ ഇനി വിധി നടപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് നടന്നു വരുന്നതിനിടയിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അത് ബോധപൂർവമാണെന്നുള്ളൊരു വിമർശനമാണ് ഓർത്തഡോക്സ് സഭ മുന്നോട്ട് വെക്കുന്നത്. ഇന്നത്തെ തന്നെ സംഭവത്തിൽ പറയുന്നത്, പള്ളി ഏറ്റെടുത്ത് നൽകാം അല്ലെങ്കിൽ വിധി നടപ്പാക്കാമെന്ന് പറയുമ്പോൾ തന്നെ എതിർ വിഭാഗത്തോട് നേരത്തെ തന്നെ പള്ളിയിൽ വന്നിരിക്കാനും അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നത് പോലീസാണെന്നുള്ളൊരു വിമർശനമാണ് ഉന്നയിക്കുന്നത്.
ശരി.
തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുപ്പിലെ പിന്തുണയാണോ ഇത്തരത്തിൽ യാക്കോബായ വിഭാഗത്തിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചതെന്നുള്ളൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വിധി, തെരഞ്ഞെടുപ്പിന്റെ വിധി എന്താണെന്ന് പരിശോധിക്കണമെന്ന് കൂടി ഓർത്തഡോക്സ് സഭ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രജിൻ.
ശരി, വ്യക്തമാണ്. ടോബി ജോൺസണാണ് വിശദാംശങ്ങൾ നൽകിയത്. ഓർത്തഡോക്സ് സഭ വിമർശനം കടുപ്പിക്കുകയാണ് സർക്കാരിനെതിരെ. സുപ്രീം കോടതി വിധി നടപ്പാക്കണം എന്നാണ് സഭയുടെ ആവശ്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.